നമസ്കാരം. കിനാവിൻ്റെ പടികടന്ന് പിന്നെയും പിന്നെയും എത്തുന്ന ഓർമ്മകളായി ormayilennum GireeshPuthenchery തുടരുന്നു. പാട്ടിന് സിനിമ കഴിഞ്ഞിട്ടൊരായുസുണ്ട്.
അതെ,
സിനിമയ്ക്ക് പുറത്ത് തന്നെത്താനൊരു ജീവിതം പാട്ടുകൾക്കുണ്ട്. സിനിമയിലെ ബാക്കിയെല്ലാം ഒരിടത്ത് നിന്നാലും പാട്ട് പിന്നെയും കുറേ കാലം ഒരു ഹിറ്റ് പാട്ട് ഇങ്ങനെ സ്വന്തമായൊരു ജീവിതവും വേറൊരു പ്രദേശത്തേക്ക് ആ സിനിമ കഴിഞ്ഞ് പോകേണ്ട ഒരു ഉത്തരവാദിത്തം പാട്ടിനുള്ളത് കൊണ്ട് അതിനൊരു വലിയ പ്രസക്തിയുണ്ട്. സിനിമയ്ക്കുള്ളിൽ അതെവിടെ വരുന്നു, കഥേനെ എങ്ങനെ പിന്തുണയ്ക്കുന്നു പറയുന്നു.
തീർച്ചയായിട്ടും. അതെ. അല്ല, ഇത് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഗിരീഷ് തന്നെ ഈ രാത്തിങ്കൾ പൂത്താലി ചാർത്തി എന്നുള്ളതിലൊരു വരിയുണ്ട്, പാടിരുൾ വീഴ്മി നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായിരുന്നു. ഈ രണ്ട് വരി എന്ന് പറയുന്നത് ആ സിനിമയുടെ മൊത്തം കഥയും കഥാപാത്രത്തിൻ്റെയും കഥയാണ്. അപ്പം ഇങ്ങനെയുള്ള ചില സാധനങ്ങൾ എഴുതുന്നത് കൊണ്ട് തന്നെയാണ് ആ പാട്ടുകൾ പിന്നീട് നിൽക്കുന്നത്.
സുജാ ചേച്ചിയുടെ മറന്നിട്ടും എന്തിനോ എന്ന് പറയുന്നതിൻ്റെ അനുപല്ലവിയിലൊക്കെ
എന്താ അതാണ് പറഞ്ഞത്,
അയ്യോ, അറിയാതെ, ഓ, എന്തൊരു അറിയാതെ ഞാൻ മുത്തിനെ എത്രയോ
എന്തിനെന്നറിയാതെ ഞാൻ എൻ്റെ മുത്തിനെ എത്രയെ
എത്രയോ
സ്നേഹിച്ചിരുന്നു.
സ്നേഹിച്ചു പോയി.
സ്നേഹിച്ചിരുന്നു.
ആ
ഇതിലെ പുലരാൻ തുടങ്ങും ഒരു രാത്രിയിൽ
റീൽ
ഓ,
തനിയെ കിടന്നു മിഴി
കിടന്നു മിഴി
മിഴി
വാർക്കവേ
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 ഒരു നേർത്ത തെന്നൽ അലിവോടെ വന്ന് നെറുകിൽ തലോടി
അവിടെ വന്ന് നെറുകിൽ തലോ.
തലോടി
മാഞ്ഞു.
അല്ല, അത് പറഞ്ഞാ പോരാ,
മാഞ്ഞുവോ.
അത് പാടണം.
അത് പാടണം.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ പതിയെ പറന്നെൻ അരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ.
തൂവലാണു നീ. ഓ, എന്താ അത് സംഗീതം മുന്നിൽ നിൽക്കുന്നോ ലിറിക്സ് മുന്നിൽ നിൽക്കുന്നോ എന്നിങ്ങനെ അല്ലേ, ഒരു കോമ്പറ്റീഷനാണ് അവിടെ.
എന്തൊരു മനോഹര വരികളാണ്.
വിദ്യാജിയും ഗിരീഷേട്ടനും തമ്മിലുള്ള കോമ്പിനേഷൻ എനിക്ക് തോന്നുന്നു മലയാള സിനിമാ സംഗീതത്തിൽ തന്നെ ഒരു സംഗീത സംവിധായകനും ഗാനരചയിതാവും തമ്മിലുള്ള ഒരു കോമ്പിനേഷനിൽ വൺ ഓഫ് the greatest ആണ്.
അതെ.
ഗിരീഷേട്ടൻ ഓരോ സംഗീത സംവിധായകൻ്റെയും കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഓരോ രീതിയിലാണ്, അങ്ങനെയും കൂടെ ഉണ്ട്.
ഓ,
ഇപ്പം MG Radhakrishnan ചേട്ടൻ്റെ കൂടെ ഇപ്പം നമ്മൾ സൂര്യകിരീടം വീണുടഞ്ഞു, അല്ലെങ്കിൽ നിലാവിൻ്റെ നീലഭസ്മ.
വീണുടഞ്ഞു.
ഇപ്പം രഘു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഇപ്പം ഈ ആദ്യം പറഞ്ഞ ഒരു മഴ മേഘം പോലെ, അല്ലെങ്കിൽ മിഴികളിൽ എൻ മിഴികളിൽ എന്നുള്ള ആ ഗാനം, അല്ലെങ്കിൽ കൈക്കുടന്ന നിറയെ മധുരം തരും, ഇതിനൊക്കെ ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങളുണ്ട്.
ആ തരും.
ആ സംഗീത സംവിധായകൻ്റെ സംഗീതവും അത് ആ സിനിമയുമായിട്ടുള്ള ബന്ധവും ഇതെല്ലാം കൂടെ ചേർന്ന് ഗിരീഷേട്ടൻ പുതുതായിട്ട് അവിടെ പൂത്തിലയാണെന്ന് തോന്നുന്നു.
കാരണം അല്ല, അതിൻ്റെ ഒരു ചേട്ടൻ പറഞ്ഞതിനൊരു പോയിന്റ് ഉണ്ട്.
അങ്ങനെയുണ്ട്.
അത് നമ്മൾ ശ്രദ്ധിച്ചാലേ, ലക്ഷ്മികാന്ത് പാരേലാൽ വന്നിട്ട് പൂനിലാമഴ എന്ന് പറഞ്ഞ പടം ചെയ്യുന്നതിനകത്ത് ആട്ടുതൊട്ടിലൊക്കെ പുത്തഞ്ചേരി സാറാണ്. ബപ്പി ലഹരി വന്നിട്ട് ഒരു ആതിരെ നീയല്ലാതാരുണ്ടെന്നെ ചന്ദനം ചാർത്തുക എന്നൊക്കെ പറയുന്ന ഒരു പാട്ടുള്ളത് പുത്തഞ്ചേരി സാറാണ്.
AR Rahman ദിൽസയുടെ ഇടയിൽ ഒരു 4 വരി പുഞ്ചിരി തഞ്ചി
ആഹാ.
ആ
അതെ.
അതെ അതെ.
കൊഞ്ചിക്കോ മുത്തിരി മുന്തല ചിത്തിക്കോ ഈ സാധനം എഴുതാൻ വരും. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ അന്യഭാഷാ മ്യൂസിക് ഡയറക്ടർമാർക്ക് ഇവിടുത്തെ ലിറിസിസ്റ്റിന്റെ പിന്തുണ അല്ലെങ്കിൽ വലിയ പാടാ. നമ്മുടെ ഒരു കൺവെൻഷനായ സ്വഭാവത്തിലായിരിക്കില്ലോ ഏറ്റവും
രാജാ സാറുമായിട്ടുള്ള ഗിരീഷേട്ടൻ്റെ പാട്ടുകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഉള്ള ഒരു ഭാഷയും അതിൻ്റെ പ്രയോഗവും എല്ലാം വളരെ വ്യത്യസ്തമാണ്.
ആറ്റിറമ്പിലെ കൊമ്പിലെ ചെമ്പുവേ പൂവേ പടം.
ആ ആറ്റിറങ്ങിയത്. അതെ, ഇതെല്ലാം വർക്ക് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചില പാട്ടുകളൊക്കെ പാടി, കണ്ടോടാ ഇങ്ങനെയാണ് പാട്ടുണ്ടാക്കണേ, നീ ഉണ്ടാക്കണ പോലെയല്ല, അങ്ങനെ പറയും.
ഓ, അതും പറയും.